സ്റ്റുഡൻസ് അവരുടെ പഠനകാലത്ത് ഒരിക്കലെങ്കിലും ആഗ്രഹിച്ചിട്ടുള്ള ഒരു കാര്യമായിരിക്കും ദിവസവും രാവിലെ 4 മണിക്കെങ്കിലും ഒന്ന് എഴുന്നേറ്റ് പഠിക്കാൻ പറ്റിയിരുന്നെങ്കിലെന്ന്. എത്ര ആഗ്രഹിച്ചാലും 80% ആളുകൾക്കും അതിന് കഴിയാറില്ല. രാത്രി നമ്മൾ അലാമൊക്കെ സെറ്റ് ചെയ്തിട്ട് കിടക്കും, പക്ഷേ രാവിലെ ആ അലാം ഓഫ് ചെയ്തിട്ട് സുഖമായിട്ട് ഉറങ്ങുകയും ചെയ്യും. അല്ലെങ്കിൽ ഇന്ന് കുറച്ചും കൂടെ ഉറങ്ങാം, നാളെ തൊട്ടാവട്ടെ എന്ന് കരുതും. പിന്നെ ജീവിതത്തിൽ ഒരിക്കലും ആ കാര്യം നടക്കത്തില്ല. ഇനി വേറെ ചിലർ ചെയ്യുന്ന കാര്യം, രാവിലെ എഴുന്നേൽക്കും, എന്നിട്ട് കുറച്ച് നേരം പഠിച്ചിട്ട് വീണ്ടും ഉറക്കം വരുന്നെന്ന് പറഞ്ഞിട്ട് വീണ്ടും കിടന്നുറങ്ങും. നിങ്ങൾ ഏത് ടൈപ്പ് സ്റ്റുഡൻ്റ് ആണെന്ന് കമൻറ്റ് ചെയ്യുക. PSC പോലെയുള്ള മത്സര പരീക്ഷകൾക്ക് അതിയായി ആഗ്രഹമുള്ള ഒരു വിദ്യാർത്ഥിയാണെങ്കിൽ ഉറപ്പായിട്ടും ഇത് കേൾക്കുക. വളരെ കുറച്ച് ദിവസങ്ങളെ നമ്മളുടെ മുൻപിലുള്ളൂ. അത്രയും ദിവസങ്ങൾ കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്, റെഫർ ചെയ്യാനുണ്ട്, നോട്ട്സ് എഴുതേണ്ട ആവശ്യമുണ്ട്, റിവിഷൻ ചെയ്യേണ്ടതുണ്ട്. ഇങ്ങനെ ഒരുപാട് വർക്കുകൾ നമ്മുടെ മുൻപിലുണ്ട്. പകൽ മുഴുവൻ പഠിക്കാമെന്ന് കരുതിയാൽ പകൽ കുറച്ച് നേരം പഠിക്കും. അതായത് ഒരു 8 മണി തൊട്ട് 10, 10:30 വരെ പഠിക്കുമ്പോഴത്തേക്ക് നമുക്ക് ബോറടിക്കും. കാരണം ഒരു 10:30 തൊട്ട് ഒരു 2 മണി വരെയൊക്കെ നമുക്ക് ഉച്ച സമയത്ത് പഠിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചിട്ട് അതിൻ്റെ ക്ഷീണമാകും. പിന്നെ 4 മണി തൊട്ട് ഒരു 7, 8, 9 മണി വരെയൊക്കെ പഠിച്ചാലായി. ആ ഒരു സമയത്ത് പഠിക്കുന്നതാണെങ്കിൽ ഫുള്ളായിട്ട് ബ്രെയിനിലോട്ട് അബ്സോർബ് ആവുകയും ചെയ്യില്ല. കാരണം നമ്മുടെ മൈൻഡ് ഫ്രഷ് അല്ല. ഒരുപാട് ചിന്തകളും ഫോൺ യൂസും അങ്ങനെ പല കാര്യങ്ങൾ കൊണ്ട് നമ്മുടെ മനസ്സ് അലങ്കോലമായി കിടക്കുന്ന സമയമാണ് ഈവനിങ്. പിന്നെ എപ്പോഴായിരിക്കും ഒരാൾക്ക് നല്ല വ്യക്തമായിട്ട് ശാന്തതയോടുകൂടി പഠിക്കാൻ കഴിയുന്നത്? അത് തീർച്ചയായും അതിരാവിലെ തന്നെയാണ്. ദിവസവും 4 മണി തൊട്ട് രാവിലെ 7 മണി വരെ ഒന്ന് പഠിച്ചു നോക്കിയേ, ഒരുപാട് മാറ്റങ്ങളുണ്ടാവും. പെട്ടെന്ന് നമുക്കെല്ലാം പഠിച്ചെടുക്കാൻ കഴിയും. ഈ രാവിലെ പഠിക്കുന്ന കാര്യങ്ങളൊന്നും ഒരിക്കലും മറക്കത്തില്ല. അതിൻ്റെ റിവിഷൻ പോലും പെട്ടെന്ന് ആവശ്യം വേണ്ടി വരാറില്ല. അതെന്താണെന്നറിയില്ല, രാവിലെ നമ്മുടെ മനസ്സിൽ വേറെ ചിന്തകളോ ഒന്നും ഇല്ലാത്തത് കൊണ്ടാവാം, മൈൻഡ് ഭയങ്കര ക്ലിയർ ആയതുകൊണ്ടാവാം. അപ്പോൾ പഠിക്കുന്ന കാര്യങ്ങളെല്ലാം നല്ല ഓർമ്മയായിരിക്കും. വേറെ സൗണ്ടോ ബഹളമോ ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് കോൺസെൻട്രേഷൻ കിട്ടുകയും ചെയ്യും. എപ്പോഴും ഒരു ഫ്രഷ്നെസ് ഒക്കെ ഫീൽ ചെയ്യും. ആ രാവിലത്തെ തണുപ്പും ഒരു ചൂട് കാപ്പിയൊക്കെ കഴിച്ചുകൊണ്ടിങ്ങനെ പഠിക്കുമ്പോൾ ഒരു പ്രത്യേക വൈബായിരിക്കും. ആ വൈബിലിരുന്ന് പഠിക്കുക എന്ന് പറയുന്നത് നല്ല കാര്യമാണ്. അപ്പോൾ പഠിക്കുന്ന ഒന്നും നിങ്ങൾ മറന്നു പോകത്തില്ല. അതേസമയം ഈവനിങ് നിങ്ങളിത് എങ്ങനെ ക്രിയേറ്റ് ചെയ്യാൻ നോക്കിയാലും ഈ ഒരു വൈബ് കിട്ടാൻ പ്രയാസമായിരിക്കും. ഞാനീ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾക്ക് ഓൾറെഡി അറിയാവുന്ന കാര്യമാണല്ലേ. പക്ഷേ ഇവിടുത്തെ പ്രശ്നം എന്താണ്? രാവിലെ നമ്മൾ എങ്ങനെ എഴുന്നേൽക്കും, എഴുന്നേൽക്കാനുള്ള മടി എങ്ങനെ മാറ്റും? ജീവിതത്തിൽ രക്ഷപ്പെടണം, നല്ലൊരു ജോബ് വാങ്ങണം, നല്ല റാങ്ക് വാങ്ങണം എന്ന് കൃത്യമായിട്ടുള്ളൊരു ആഗ്രഹമുള്ള ആൾക്ക് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഒരു മോട്ടിവേഷനുമില്ലാതെ അവൻ എഴുന്നേൽക്കും. കാരണം അതവൻ്റെ ആവശ്യമാണ്. അത് തന്നെയാണ് നമുക്കും വേണ്ടത്. നമ്മുടെ ആവശ്യമായിട്ട് കാര്യങ്ങളെ കാണുക. ഒരു ജോലി വേണ്ടതും റാങ്ക് വാങ്ങിക്കേണ്ടതൊക്കെ നമ്മുടെ ആവശ്യമാണ്. ഇതിനപ്പുറം വേറെ ചിന്തകളൊന്നുമില്ല. ഇതെനിക്ക് കിട്ടിയേ പറ്റുള്ളൂ എന്നൊരു വാശി കൊണ്ടുവരിക, അതിനുശേഷം വേണം നിങ്ങൾക്ക് പറ്റുന്ന അത്രയും ടൈം സെറ്റ് ചെയ്യേണ്ടത്. ചിലപ്പോൾ നിങ്ങൾക്ക് 4 മണിക്ക് എഴുന്നേൽക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ അത് 4:30ആക്കാം. അതും ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങൾക്ക് 5 മണിയാക്കാം. അതിനപ്പുറം പോവരുത്. അപ്പോൾ നാളത്തേക്ക് നിങ്ങൾ 5 മണിക്ക് അലാം സെറ്റ് ചെയ്യുകയാണെങ്കിൽ നെക്സ്റ്റ് ഡേ അതൊരു 4:45-ന് സെറ്റ് ചെയ്യുക. അതിൻ്റെ നെക്സ്റ്റ് ഡേ അതൊരു 4:30ആക്കുക. അങ്ങനെ പതിയെ പതിയെ നിങ്ങൾക്ക് 4 മണിയിലേക്ക് എത്താൻ കഴിയും. രണ്ടാഴ്ചയോളം കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് 4 മണിയാകുമ്പോൾ ആരും ഉണർത്താതെ തന്നെ ഓട്ടോമാറ്റിക്കലി നിങ്ങൾ ഉണരുന്നതും കാണാം. ഇങ്ങനെയാണ് സാധാരണ എല്ലാവരും അതിരാവിലെ പഠിക്കാനുള്ള ഒരു മൈൻഡ് സെറ്റാക്കി എടുക്കുന്നത്. ഇനി മറ്റൊരു രീതി കൂടുണ്ട്. കമ്പൈൻ സ്റ്റഡി ചെയ്യാൻ താല്പര്യമുള്ള നിങ്ങളുടെ സുഹൃത്തിൻ്റെ അടുത്ത് കൂടി ഈ ഒരു കാര്യം പറയുക. അതായത് നാളെ തൊട്ട് നമുക്ക് രാവിലെ 4 മണി തൊട്ട് പഠിക്കാമെന്ന് സെറ്റാക്കുക. ഇനി നിങ്ങളുടെ ഫ്രണ്ട് ഉണർന്നില്ലെങ്കിൽ ഉറപ്പായും വിളിച്ച് ഉണർത്തുക. 4 മണിക്ക് രണ്ടുപേരും പഠിക്കാനിരിക്കുക, പരസ്പരം ടോപ്പിക്സ് ഷെയർ ചെയ്യുക. ആ ടോപ്പിക്സ് 8 മണിക്കുള്ളിൽ പഠിച്ചു തീരുമെന്നും പരസ്പരം ക്വസ്റ്റ്യൻസ് ചോദിക്കുമെന്നും ഉറപ്പ് വരുത്തുക. അപ്പോൾ എവിടെയോ ഒരു വീട്ടിൽ നമ്മളുടെ ഒരു ഫ്രണ്ട് ഇരുന്ന് പഠിക്കുന്നു, നമ്മളും ഇവിടെ ഇരുന്ന് പഠിക്കുന്നു. നമുക്ക് പഠനത്തിലൊരു കമ്പനി കിട്ടുകയാണ്. ആ ഒരു സമയത്ത് നമുക്കധികം ഉറക്കം വരികയില്ല. രാവിലത്തെ ഉറക്കം മാറ്റാൻ ഏറ്റവും നല്ലൊരു ഉപാധിയാണ് കാപ്പി. പലപ്പോഴും കാപ്പി ശരിയല്ല, ശരീരത്തിന് നല്ലതല്ല എന്ന് പറയുമെങ്കിലും പരീക്ഷ അടുക്കുന്ന സമയങ്ങളിൽ അത്യാവശ്യം കാപ്പി കുടിച്ചുകൊണ്ട് കുഴപ്പമൊന്നും വരികയില്ല. സോ രാവിലെ തന്നെ നല്ലൊരു ചൂട് കോഫിയൊക്കെ കുടിച്ചിട്ട് പഠിക്കാനിരുന്ന് നോക്കിയേ. റൂമിലിരുന്ന് പഠിക്കുകയാണെങ്കിൽ ജനലൊക്കെ തുറന്നിട്ട് കഴിഞ്ഞാൽ നല്ലൊരു തണുത്ത കാറ്റൊക്കെ വന്നിട്ട് നമുക്ക് ഭയങ്കര ഒരു പോസിറ്റീവായിട്ടുള്ളൊരു വൈബ് കിട്ടും. ആ സമയത്ത് പഠിച്ചു കഴിഞ്ഞാൽ ബോറടിക്കത്തുമില്ല, സ്പീഡിൽ പഠിക്കുകയും ചെയ്യും, പഠിച്ചതൊന്നും മറക്കത്തുമില്ല. പഠിക്കാൻ എഴുന്നേൽക്കുമ്പോൾ മറ്റുള്ളവരെ ഒന്നും ശല്യം ചെയ്യാതിരിക്കുക. കതകുകൾ വലിച്ചടയ്ക്കുക, പാത്രങ്ങൾ താഴെയിടുക, അങ്ങനെയൊന്നും സൗണ്ട് ഉണ്ടാക്കി ആരെയും ഉണർത്താതിരിക്കുക. അവർ ഉറങ്ങിക്കോട്ടെ. അവർ ഉറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഉറങ്ങാതെ വർക്ക് ചെയ്യുകയാണ്. നമ്മളുടെ ലൈഫിൽ സക്സസ് ആവാൻ വേണ്ടിയിട്ട് നമ്മൾ കൂടുതൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു മെൻറ്റാലിറ്റി നമ്മൾ മനസ്സിൽ വെച്ച് കഴിഞ്ഞാൽ പഠിക്കാൻ ഒരു ഇൻട്രസ്റ്റ്, ഒരു കുസൃതിയൊക്കെ നമ്മുടെ മനസ്സിലേക്ക് വരും. ചില ആളുകൾ രാവിലെ ഉണർത്താൻ വേണ്ടിയിട്ട് അമ്മയെ ഏൽപ്പിക്കാറുണ്ടല്ലേ, അത് ഭയങ്കര ദോഷമാണ്. അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. പഠിക്കേണ്ടതും ജോലി വാങ്ങേണ്ടതൊക്കെ നമ്മളുടെ മാത്രം ആവശ്യമാണ്. അമ്മമാരൊക്കെ ഉറങ്ങിക്കോട്ടെ, അവർ പകലൊക്കെ ഒരുപാട് ജോലി ചെയ്ത് ക്ഷീണിച്ച് കിടക്കുന്നവരല്ലേ, അവരെ എന്തിനാണ് നമുക്ക് വേണ്ടിയിട്ട് സാക്രിഫൈസ് ചെയ്യുന്നത്? അവരിഷ്ടമുള്ള സമയത്ത് റിലാക്സ് ചെയ്തോട്ടെ, നമ്മളുടെ ആവശ്യമാണ്. സോ നമ്മൾ തന്നെ എഴുന്നേൽക്കുക, പഠിക്കുക. പലരും അലാം സെറ്റ് ചെയ്തിട്ട് ഫോൺ അടുത്ത് വെച്ചിട്ട് ഉറങ്ങും അല്ലേ. അപ്പോൾ രാവിലെ ഈ അലാം അടിക്കുമ്പോൾ അതെന്ത് ചെയ്യും? സ്നൂസ് ചെയ്യും, അല്ലെങ്കിൽ അത് വീണ്ടും കട്ട് ചെയ്യും, ഓഫ് ചെയ്ത് വെക്കും. ഇങ്ങനെ പല പരിപാടികൾ കാണിക്കുന്ന ആൾക്കാരുമുണ്ട്. സോ നിങ്ങൾ അലാം സെറ്റ് ചെയ്തിട്ട് ഫോൺ കുറച്ച് ദൂരെ മാറ്റി വെക്കുക. അതായത് ബെഡിൽ നിന്നും എഴുന്നേറ്റ് പോയി എടുക്കുന്ന ഭാഗത്തിൽ വെക്കുക. അതാകുമ്പോൾ രാവിലെ അലാം കേട്ട് കഴിഞ്ഞാലും നിങ്ങൾ കട്ടിലിൽ നിന്ന് എഴുന്നേറ്റ് പോയി ഓഫ് ചെയ്യുമ്പോഴത്തേക്കും നിങ്ങളുടെ ആ ഉറക്കത്തിൻ്റെ തീവ്രത അങ്ങ് കുറയുകയും മുഖമൊക്കെ ഒന്ന് കഴുകുമ്പോഴത്തേക്കും പഠിക്കാനുള്ളൊരു മൂഡ് സെറ്റാവുകയും ചെയ്യും.
രാവിലെ പഠിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യം, ഒരുപാട് ടഫായിട്ടുള്ള കാര്യങ്ങളൊന്നും ആദ്യത്തെ ദിവസങ്ങളിൽ പഠിക്കരുത്. കുറച്ച് നിങ്ങൾക്ക് എളുപ്പമുള്ള സിമ്പിളായിട്ടുള്ള ടോപ്പിക്സൊക്കെ എടുക്കുക, അത് നന്നായിട്ട് പഠിക്കുക. അപ്പോൾ തന്നെ നിങ്ങൾക്ക് ഒന്നും മറന്നു പോകത്തില്ല, നല്ല മെമ്മറി പവർ കിട്ടും. അപ്പോൾ നെക്സ്റ്റ് ഡേ നിങ്ങൾ കുറച്ചും കൂടെ ഒന്ന് ടഫായിട്ടുള്ള സബ്ജക്റ്റ് എടുക്കുക, എന്നിട്ട് അതും നന്നായിട്ട് പഠിക്കുക. ലാസ്റ്റൊക്കെ ആകുമ്പോഴത്തേക്കും ഏറ്റവും ടഫായിട്ടുള്ള സബ്ജക്റ്റൊക്കെ രാവിലെ എടുക്കാം. ആദ്യമേ എടുക്കണ്ട എന്ന് പറയാൻ കാരണം, ആദ്യമേ എടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട് നമുക്ക് ബോറടിച്ച് തുടങ്ങും. അന്നത്തെ ദിവസം മൊത്തം നമുക്ക് ബോറടിയായിരിക്കും. അതൊഴിവാക്കാൻ വേണ്ടിയിട്ടാണ്. ഇങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും 4 മണിക്ക് എന്നും എഴുന്നേറ്റ് പഠിക്കാൻ കഴിയുന്നതാണ്. നിങ്ങൾ ഇനി അതിന് റെഡിയാണോ ഇല്ലയോ എന്നുള്ളത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. Thank you.